വലിയൊരു പാറക്കല്ല്, അപ്പോഴൊരു ഭീകരമായ ശബ്ദം ഉണ്ടാവുള്ളൂ. വലിയൊരു പാറക്കല്ല് അതിന്റെ വക്കിൽ നിന്നിട്ടാൽ
അതിന്റെ താഴെയിലെത്താൻ 70 വർഷം നിരന്തരം താന്നാലേ അടിയിലെത്തൂ എന്ന് പറഞ്ഞാൽ ആകാശത്തിന്റെ മുകളിൽ നിന്ന് തലയോട്ടിയുടെ വലിപ്പമുള്ള ഒരു കല്ലിട്ടാൽ വൈകുന്നേരമാണ് അതിന്റെ മുമ്പ് എത്തുമെന്ന് ഹദീസിൽ തന്നെ പറയുന്നുണ്ട്.
ഒരു മനുഷ്യന്റെ
ആകാശത്തുനിന്ന് ഭൂമിക്ക് എത്തണമെങ്കിൽ ഒരു തലന്റെ അത്ര, തലയോട്ടിന്റെ അത്ര വലിപ്പമുള്ള ഒരു കല്ലിട്ടാൽ നേരം വിട്ടാൽ രാത്രിയാവുമ്പോൾ ഇവിടെ എത്തും. എന്നാൽ
വലിയൊരു ഭീകരമായ ഒരു പാറക്കല്ല് നരകത്തിലേക്ക് തള്ളിയിട്ടിട്ട് 70 കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിന്റെ അടിയിലെത്തിയത്
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
അപ്പൊ എങ്ങനെ കേൾക്കുമെന്ന് അത് നബി തങ്ങളുടെ മജ്ലിസത്താന്ന് വെച്ചാൽ മതി. കേട്ട ശബ്ദം കേട്ടത് നബി തങ്ങളുടെ മജ്ലിസത്താന്ന് വെച്ചാൽ മതി. ഇതിന്ന് മനസ്സിലാക്കാൻ അതിന്റെ ആഴാണ്
മനസ്സിലാക്കേണ്ടത്, അതിനനുസരിച്ചുള്ള പരപ്പുണ്ട്.
ഇതാണ്
നറക്കപ്പെടും എന്ന് അല്ലാഹു തമ്പുരാൻ പറഞ്ഞത്. ഈ നരകമാണ് നറക്കപ്പെടുന്നത്. വല്ലാത്തൊരവസ്ഥയാണല്ലത്.
നിറച്ചു കൊടുക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ തന്നെ പറയുന്നു, യൗമ നഖൂലു ലിജഹന്നമ ഹലിം തലഅതി വതഖൂലു ഹൽ മിൻ മസീദ്. റഹ്മാനായ റബ്ബ് ചോദിക്കുകയാണ്, യൗമ നഖൂലു ലിജഹന്നം, നരകാഗ്നിയോട് നാം ചോദിക്കുന്നൊരു സമയമുണ്ട്. എന്താണ് ചോദിക്കുന്നത്? ഹലിം തലഅതി, രണ്ടും നിറച്ചു തരാമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞതാണല്ലോ, നീ നിറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ വതഖൂലു, നരകം റബ്ബിനോട് തിരിച്ചു ചോദിക്കുന്നത് ഹൽ മിൻ മസീദ്,
ഇനി വല്ലതും വരാനുണ്ടോ പടച്ചോനെ, ഇനി വല്ലതും ഉണ്ടോ
എന്ന് പറഞ്ഞാൽ അപ്പൊ കൊടുത്തു കഴിഞ്ഞിട്ടില്ല, കൊടുത്തു കഴിഞ്ഞിട്ടില്ല. കയ്യാതെ
ഒന്ന് ബാക്കിയുണ്ടെങ്കിൽ നരകം അതിനാണ് അവിടെയാണ്
സമ്മതിക്കൂല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആരൊക്കെ
എവിടെയൊക്കെ വരുമെന്ന് കൃത്യമായി എഴുതി രേഖപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായ വിവരം ബഹുമാനപ്പെട്ട
സബാനികളാവുന്ന മലായിക്കത്തിന് അല്ലാഹു തആല നൽകിയിട്ടുമുണ്ട്.
അപ്പൊ വന്നു തീർന്നിട്ടില്ല.
റബ്ബു സുബ്ഹാനഹു ഖദമഹു, റബ്ബ് സുബ്ഹാനഹു വ തആല പിന്തിച്ചിട്ട ഒരു വിഭാഗമുണ്ട്, അവരെ അവസാനമായി നരകത്തിലിടും. നരകത്തിൽ പോകേണ്ടവരെന്നെ ഓരോ ടീമായി ടീമായിട്ടാണല്ലോ ഇടുക, ഫൗജും ഫൗജായിട്ടാണ് ഇടുക,
ഓരോ ടീമുകളായിട്ട്. അവസാനത്തെ ടീം വരാൻ ബാക്കിയുണ്ട്.
ബാങ്ക് കൊടുത്താണ്.
ഈ നരകത്തിൽ
മുഅ്മിനുകൾക്കും കാഫിറുകൾക്കും ഓരോരുത്തർക്കും അതിൽ സ്ഥലമുണ്ട്. ഈ സ്ഥലം
അല്ലാഹു സുബ്ഹാനഹു വ തആല കാലി എടുക്കാനും പറ്റില്ലല്ലോ, നിറച്ചു കൊടുക്കാന്ന് അല്ലാഹു തആല പറഞ്ഞല്ലേ.
അതിന്
അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത് ഓരോ കാഫിറിനെയും പ്രവർത്തിച്ച ധിക്കാരത്തിനും തോന്നിവാസത്തിനും അനുസരിച്ച്
ഈ ലോകത്ത് നിന്ന് അവൻ വലിപ്പം കൂട്ടുക. എല്ലാവരും ഒന്നല്ലല്ലോ, കാഫിറുകൾ തന്നെ വ്യത്യസ്ത അവസ്ഥക്കാരാണ്. നിരപരാധിയായ ആള് കാഫിറാണ്, മുശ്രിക്കാണെന്നല്ലാതെ ആരും നുൽമ ചെയ്യാനും പോലില്ല, വേറൊരാളുടെ ഗുണത്തിനും ദോഷത്തിനും ഓന്റെ കാര്യമായിട്ട് നടക്കുന്നു, അങ്ങനത്തെ പോലുണ്ട്. വെറും അക്രമം അനീതിയും തമ്മാടിത്തരം പിടിച്ചുപറിയും കൊള്ളയും കൊലയായിട്ട് അങ്ങനെ നടക്കുന്നവരുണ്ട്. പല അവസ്ഥക്കാരുമാണല്ലോ. ഇതിനനുസരിച്ച് ഇവരുടെ തെറ്റുകുറ്റങ്ങൾക്കും ധിക്കാരങ്ങൾക്കും അനുസരിച്ച്
ആള് വലുതായി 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 വലുതായി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാ, ഒരൊറ്റ പല്ല് ഉഹുദ് മലയോളം ഉണ്ടാകും. ഉഹുദ് മല നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഉഹുദ് മല, അത്രയുണ്ടാവും ഒരു പല്ല്.
മക്ക മദീനയുടെ ഇടയിലുള്ള അത്ര അകലം വേണം അവന് ഇരിക്കാനുള്ള സ്ഥലം.
അപ്പൊ എത്ര ഉണ്ടാവും ആ സാധനത്തിന്റെ? 40 മുഴം
വരും തൊലിയുടെ കട്ടി. ഇവിടെ ഇപ്പൊ നമുക്ക് തൊലി എന്ന് പറഞ്ഞാൽ എത്ര ഉള്ളിത്തൊലിനാട്ടിലും നേർത്താണല്ലോ. വെറുതെ എവിടെയെങ്കിലും ഇങ്ങനെ വരുത്തി നമ്മളെ തൊലി പോയല്ലോ. ഇത്ര നേർത്ത സാധനമാണ്. ആ സാധനം 40 മുഴം കട്ടി വരും തോല് മാത്രം.
എന്തിനാന്ന് വെച്ചാൽ ഈ തോലിനാ വേദന, തോല് പോയ വേദന അറിയില്ല. തോല് പറഞ്ഞിട്ട് ഈ ഇറച്ചിങ്ങനെ വേവിച്ചാൽ വേദനന്റെ അനുഭവം അറിയില്ല, തോലുമ്മലാ വേദന ശരിക്ക്.
അപ്പൊ അതിനുവേണ്ടി
കുല്ലമാ നളിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. അല്ലാഹു തആല പറയുന്നു, ഈ നരകാഗ്നിയിൽ കിടന്നുകൊണ്ട് അവരുടെ തൊലി അങ്ങനെ കരിഞ്ഞു പോകുമ്പോൾ
കരിഞ്ഞ തൊലി ഇങ്ങനെ കയ്യാനാകുമ്പോൾ വീണ്ടും പുതിയ തൊലി ഒൽകുന്നു. ആ തൊലി കരിയുമ്പോൾ വീണ്ടും പുതിയ തൊലി ഒൽകുന്നു. എന്തിന്? തൊലി പോയാ പിന്നെ ഈ തീന്റെ ചൂടുണ്ടോ അവരറിയുന്നു? ലിയദൂഖുൽ അദാബ്.
ശരിക്കും അവര് അനുഭവിക്കട്ടെ ശിക്ഷ. അനുഭവിക്കാൻ വേണ്ടിയിട്ട് തന്നെ തൊലി ഇങ്ങനെ മാറ്റി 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 മാറ്റി
കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടാണെങ്കിലോ വതറൽ മുജ്രിമീന യൗമൈദിൻ മുഖർറനീന ഫിൽ അസ്ഫാദ്, ധിക്കാരികളായ ആളുകളെ ഒന്നിലധികം ആളുകളെ കൂട്ടി ഒന്നിച്ചാമം വെച്ചിട്ടുണ്ടാവും. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി നോക്കിയാൽ കാണാം, എവിടെ നിർത്തി കൊണ്ടുപോവുകയാണെങ്കിലും രണ്ടാളെ, ഒരുത്തന്റെ കാലും മറ്റോന്റെ കാലും
ഓരോ കാല് കൂട്ടിയിട്ട് ഒരു കയ്യും മറ്റോന്റെ കയ്യും കൂട്ടിയിട്ട്
കെട്ടുക. ഈ ഏർപ്പാട് അവിടെ ഉണ്ട് എന്ന് അല്ലാഹു തആല പറയുന്നു. മുഖർറനീന ഫിൽ അസ്ഫാദ്,
ഒന്നിലധികം ആളുകളെ ആമം വെച്ച് പരസ്പരം കൂട്ടിച്ചേർത്തിട്ടാണ്
ഉണ്ടാകുക. സറാബീലുഹും മിൻ ഖത്റാൻ, അല്ലാഹു തആല പറയുന്നു അവർ ധരിക്കുന്ന വസ്ത്രങ്ങളാണെങ്കിൽ തീ ചാടിപ്പിടിക്കുന്ന ഖത്റാൻ എന്ന് പറയുന്ന പന്തം എന്ന് പറയുന്ന താറിനാൽ നിർമ്മിക്കപ്പെട്ട വസ്ത്രങ്ങളായിരിക്കും.
ദൂരെ നിന്ന്
വതശാ അന്നാർ, അവരുടെ നരകം ആ മുഖമതാ കരിച്ചു കളയും. ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന ഈ കൂട്ടര് ഏഴും ഒന്നല്ല, ഇനി നീട്ടി പറയാൻ സമയം ഇങ്ങനെ പറഞ്ഞ ഒരുപാട് ഖുർആനിൽ തന്നെ ഒരുപാട് ഒരുപാടുണ്ട്. ചുരുക്ക 7 നരകങ്ങളാണെന്ന് അല്ലാഹു തആല പറഞ്ഞല്ലോ. ലിക്കുല്ലി ബാബി ഇന്ന ജഹന്നമ ലമൗഇദുഹും അജ്മഈൻ ലഹാ സബഅതു അബ്വാബിൽ ലിക്കുല്ലി ബാബിൻ മിൻഹും ജുസ്ഉം മഖ്സൂം. അല്ലാഹു തആല പറയാണ്, ഹിജ്റിലാണ്. വഇന്ന ജഹന്നമ ലമൗഇദുഹും അജ്മഈൻ, അവിശ്വാസികളും ധിക്കാരികളുമായ ആളുകൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടത് നരകമാണ്. എന്നിട്ട് പറയാ ലഹാ സബഅതു അബ്വാബിൻ, 7 വാതിലുകൾ ഉൾക്കൊള്ളുന്ന 7 തട്ടുകളാ. ഏതൊക്കെ? ഒന്ന് ജഹന്നം നിന്ന് തന്നെ. അത് പ്രത്യേകം മനസ്സിലാക്കുക, ജഹന്നം എന്ന് മൊത്തം നരകത്തിൽ പറയുന്നതിന്റെ പുറമെ നരകത്തിന്റെ ഏറ്റവും മൂളെ തട്ടിന്റെ പേര് ജഹന്നം എന്ന് തന്നെയാണ്. അതിന്റെ സെപ്പറേറ്റ് സ്വന്തം പേര്. ഏറ്റവും മൂളത്തെ തട്ടാണ്
ജഹന്നം എന്ന് പറയുന്നത്. അള്ളാഹു ഒരുവനാവുന്ന റബ്ബിൽ വിശ്വസിച്ച് അള്ളാഹുവിന്റെ അമ്പിയാ മുർസലുകളിൽ ഈമാൻ കൊണ്ട്
പ്രവൃത്തി ദോഷങ്ങളെ കൊണ്ട് നരകത്തിൽ പോകേണ്ടി വരുന്ന ആളുകൾക്ക് വേണ്ടി
അള്ളാഹു തആല തയ്യാറാക്കപ്പെട്ട നരകമാണ് തട്ടാവുന്ന ജഹന്നം.
മുകളെ
നരകത്തിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷ നടക്കുന്ന ഭാഗം അതാണ് താനും. പക്ഷേ കുറഞ്ഞതെന്ന് ആരും മനസ്സിലാക്കണ്ട. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയാണ്, യൂതാ ബി അൻഉമി അഹ്ലി ദുനിയാ മിനൽ കുഫാരി, ദുനിയാവിൽ ഏറ്റവും ദീർഘകാലം സുഖ സൗകര്യത്തോടുകൂടി ജീവിച്ചൊരു മനുഷ്യൻ, ഏറ്റവും സുഖാഡംബരങ്ങൾ ആസ്വദിച്ച ഒരു മനുഷ്യനെ നാളെ കൊണ്ടുവന്നിട്ട് ഫയോമസു ഫിന്നാരി ഗോമസ,
കൂടുതൽ ഈ ലോകത്ത് നരകത്തിൽ ഒന്ന് മുഖ്യം എടുക്കും.
ഇവിടെ 1000-ഉം 2000-ഉം കൊല്ലങ്ങളൊക്കെ സുഖസമൃദ്ധിയിൽ ആറാടി ജീവിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കൂട്ടണ്ടോ, അല്ലാതെ 33 കൊല്ലം ഇവിടെ ജീവിക്കുന്നവരല്ല.
ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും സുഖ സൗകര്യങ്ങളോടുകൂടി ഇവിടെ ജീവിച്ച ആളെ കൊണ്ടുവന്നിട്ട്
നരകത്തിൽ ഒന്ന് മുക്കിങ്ങെടുക്കുക, ഒമസൻ തന്നെ ഒന്ന് മുക്കിയെടുത്തിട്ട് അള്ളാഹു തമ്പുരാൻ അവനോട് ചോദിക്കുകയാണ്, യബ്ന ആദം ഹൽ റഅയ്ത നിഅമൻ ഖത്തു ഔ മർറബിക നിഅമത്തുൻ ഖത്തു. എടോ മനുഷ്യ, നീ ജീവിതത്തിൽ വല്ല സുഖവും അനുഭവിച്ചോ? വേണ്ട, നിന്റെ അരികെ
പോയോ വല്ല സുഖവും?
അവൻ സത്യം ചെയ്തു പറയാണ്, ലാ യാ റബ്ബി മാ റഅയ്തു നിഅമൻ ഖത്തു വമാ മർറ ബീ നിഅമത്തുൻ ഖത്തു. എനിക്ക്
ഒരു നിയമത്തും കിട്ടിയിട്ടില്ലെന്ന് മാത്രം എന്റെ അരികെ പോയിട്ട് പോലുമില്ല.
അവനെ നിഷേധിക്കുന്നില്ല അല്ലാഹു തആല. ഈ ഒരൊറ്റ മുക്കലോട് കൂടി ആയിരക്കണക്കിന് കൊല്ലം സുഖസമ്പൂർണമായി ദുനിയാവിൽ ജീവിച്ചവൻ എല്ലാം മറന്നുപോകും. അതാണ് നരകം. അതിനാണ് കുറഞ്ഞ ശിക്ഷ എന്ന് പറഞ്ഞാൽ കുറവില്ല. ലികുല്ലിൻ ളൈഫും വലാകിൻ ലാ തഅലമൂൻ എന്ന് അല്ലാഹു തആല തന്നെ പറഞ്ഞു. റബ്ബനാ വആതിഹിം ളൈഫൈനി മിനൽ അദാബ്, ഞങ്ങൾക്ക് ഇതിന്റെ ഇരട്ടി
കൊടുക്കവർക്ക് എന്ന് പറയുമ്പോൾ
ലികുല്ലിൻ ളൈഫും വലാകിൻ, ആർക്കും മോശമില്ല, എല്ലാവർക്കും കണക്കിന് ഉണ്ട് എന്ന് അല്ലാഹു തആല പറഞ്ഞു.
ഇങ്ങനെ മേലെ തട്ട്
മുഅ്മിനീങ്ങൾക്കുള്ള അല്ലാഹു തആല നമ്മളെ ആ കൂട്ടത്തിൽ നിന്ന് സലാമത്താക്കി തരുമാറാകട്ടെ.